IT രംഗത്തെ നൂതന സാങ്കേതിക വിദ്യകളുടെ തള്ളിക്കയറ്റം പുതിയ തലമുറയുടെ ഭാവി അവതാളത്തിലാക്കുന്നുവെന്ന ആശങ്ക എങ്ങുമുണ്ട്. യൂറോപ്പിലും അമേരിക്കയിലും വരെ കൂട്ടപ്പിരിച്ചുവിടൽ. AI എന്ന നിർമ്മിത ബുദ്ധിയാണ് വില്ലനെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്ന കാലത്താണ് കൊല്ലം ജില്ലയിൽ paripally ചാവർകോടുള്ള വലിയ കൂനമ്പായിക്കുളത്തമ്മ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി വിദ്യാർത്ഥികളുടെ ആശ്രയമാകുന്നത്. കഴിഞ്ഞ അധ്യയന വർഷം 33 IT കമ്പനികളുടെ campus recruitment. ഇക്കുറി 50 കമ്പനികൾ പ്രതിഭകളായ പുതു പ്രൊഫഷണലുകളെ തേടി എത്തിയതും വലിയ കൂനമ്പായിക്കുളത്തമ്മ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിലാണ്. കൊച്ചി ഇൻഫോ പാർക്കിലെ ഇലക്ട്രിഫൈസ് എന്ന കമ്പനിയാണ് ക്യാമ്പസിൽ ആദ്യമെത്തിയത്. ആദ്യഘട്ടം 6000 വിദ്യാർത്ഥികളാണ് റിക്രൂട്ട്മെന്റ് പ്രോസസ്സിലെ ആദ്യ ടെസ്റ്റ് എഴുതിയത്. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ രണ്ടാം ഘട്ടം ടെസ്റ്റ് എഴുതി. ഓൺലൈൻ ടെസ്റ്റ് വിജയിച്ച 500ഓളം വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ നേരിട്ടെത്തി ടെക്നിക്കൽ ടെസ്റ്റ് എഴുതി. തിരഞ്ഞെടുക്കപ്പെടുന്നവർ ഒരു അഭിമുഖം കൂടി കടക്കണം. എന്നാൽ ജോലി ഉറപ്പ്. 1.5 ലക്ഷം രൂപയാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്ന ശമ്പളം.
എക്സ്ക്ലൂസീവ്ലി ഒറ്റ കമ്പനിയുടെ ഡ്രൈവാണ് നടക്കുന്നത്. നമുക്ക് കഴിഞ്ഞ വർഷം നമ്മുടെ career guidance and placement unit 33 കമ്പനികൾ ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. ഈ വർഷം 50ഓളം കമ്പനികളാണ് ഇപ്പം നമുക്ക് വരാമെന്ന് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലെ ആദ്യത്തെ കമ്പനിയാണ് ഇത്. നമ്മുടെ ഇൻഫോ പാർക്കിലെ, കൊച്ചി ഇൻഫോ പാർക്കിലെ ഇലക്ട്രിഫിക്സ് ആണ്. ഇലക്ട്രിഫിക്സ് കമ്പനിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഏകദേശം 6000-ത്തോളം കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വിവിധ കോളേജിൽ നിന്നുള്ള കുട്ടികളാണ്. നമുക്ക് 110ഓളം കോളേജിലെ കുട്ടികൾ വന്നിട്ടുണ്ട്. 160ഓളം എഞ്ചിനീയറിംഗ് കോളേജാണ്. അതിൽ 110 കോളേജിലെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. 6000-ത്തോളം പേരുണ്ടായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച അതിൻ്റെ ഒന്നാമത്തെ റൗണ്ട് നടന്നു. ചൊവ്വാഴ്ച രണ്ടാമത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് സെലക്ടഡ് ആയിട്ടുള്ള 500ഓളം കുട്ടികളാണ്. അവരിൽ ആ 500 കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ക്യാമ്പസ് ഡ്രൈവ് നടക്കുന്നത്. അപ്പോൾ രാവിലെ 7 മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഇലക്ട്രിഫിക്സ് സ്റ്റാർട്ടപ്പ് ആണെങ്കിലും അവർ കൊടുക്കുന്ന ഡീസൻറ്റ് പാക്കേജാണ്. അവർ കൊടുക്കുന്ന സ്റ്റാർട്ടിംഗ് സാലറി 50,000 പെർ മന്താണ്. 6 ലക്ഷം പെർ ഇയർ. 6 ലക്ഷമാണ് അവരുടെ ഒരു വർഷത്തെ പാക്കേജ് ആണ് കൊടുക്കുന്നത്. അത് ഒരു വർഷം കഴിയുമ്പോൾ കൂടുകയും ചെയ്യും.
ഒരു വർഷം കഴിയുമ്പോൾ ശമ്പളം ആറക്കം കടക്കും. വലിയ കൂനമ്പായിക്കുളത്തമ്മ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി മറ്റൊരു സുപ്രധാന കാര്യം കൂടി ചെയ്യുന്നുണ്ട്. സ്വന്തം ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല അവസരങ്ങളുടെ വാതിൽ തുറന്നിട്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമുള്ള ക്യാമ്പസുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് റിക്രൂട്ട്മെന്റ് പ്രോസസ്സിൽ പങ്കെടുക്കാം. ഇക്കുറി 110 കോളേജിലെ വിദ്യാർത്ഥികളാണ് പരീക്ഷകളിൽ പങ്കെടുത്തത്.
നമ്മുടെ കുട്ടികൾ പ്ലേസ്ഡ് ആവുന്നതിനൊപ്പം തന്നെ നമ്മൾ വലിയ കൂനമ്പായിക്കുളം ക്ഷേത്ര ട്രസ്റ്റ് ആയതുകൊണ്ട് ട്രസ്റ്റിൻ്റെ സെക്രട്ടറി അറിയിച്ചത് എല്ലാ കോളേജിലെ കുട്ടികൾക്കും അത് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ കോളേജിലൊരു കമ്പനി വരുന്നത് എല്ലാ കോളേജിലെ കുട്ടികൾക്കും പങ്കെടുക്കാനുള്ള അവസരം കൊടുക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ ക്ഷേത്ര ട്രസ്റ്റായിട്ട് നടത്തുന്ന ഏക കോളേജ് ഇതാണ്. വേറെ കോളേജുകളൊന്നും അമ്പലത്തിൻ്റെ ട്രസ്റ്റായിട്ടില്ല. അപ്പോൾ ദേവീക്ഷേത്രത്തിൻ്റെ ആയതുകൊണ്ട് തന്നെ ഏത് കുട്ടിക്കും അപ്ലൈ ചെയ്യാം. 110-ന് മുകളിൽ കോളേജിലെ കുട്ടികളുണ്ട്. നമ്മൾ അവരെ ഇന്ന് പ്രത്യേകിച്ച് ഫീസൊന്നും വാങ്ങിക്കില്ല, രജിസ്ട്രേഷൻ ഫീസൊന്നും ഇല്ല. അവർക്ക് വന്ന് പങ്കെടുക്കാം. കഴിഞ്ഞ വർഷം നമ്മുടെ കോളേജിലെ ഒരു കുട്ടി പോലും കിട്ടിയില്ല. നമ്മുടെ കോളേജിൽ ഇവിടെ വന്ന് മറ്റു കോളേജിലെ കുട്ടികൾ കിട്ടിയിട്ടുണ്ട്. IHRD ഏതോ ഒന്ന് രണ്ട് കോളേജുകളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോളേജിലെ കുട്ടി അതിന് മുമ്പുള്ള വർഷം കയറിയിട്ടുണ്ട്. ആ കുട്ടി ഇപ്പം ഇന്ന് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അയാൾ HR ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുണ്ട്. നീർത്തു എന്നാണ് അയാളുടെ പേര്. നീർത്തു അനിൽ ശശിധരൻ എന്നാണ്. നമ്മുടെ 2023 പാസ്ഔട്ടുള്ള കുട്ടിയാണ്. അത് ഏറ്റവും നല്ലതായതുകൊണ്ടും ഏറ്റവും ഒരു വിശ്വാസയോഗ്യമായിട്ടുള്ള കമ്പനി ആയതുകൊണ്ടും സാലറിയിലൊന്നും വീഴ്ചയില്ലാത്തതുകൊണ്ടും അവിടുത്തെ വർക്കിംഗ് എൻവയോൺമെൻറ്റ് വളരെ നല്ലതായതുകൊണ്ടുമാണ് ഇത്രയും കുട്ടികൾ വരുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത് കാസർഗോഡ് LBS തൊട്ട് പാറശാല ട്രിനിറ്റി കോളേജ് വരെയുള്ള കോളേജിലെ കുട്ടികൾ വന്നിട്ടുണ്ട്.
നമുക്ക് 177 കുട്ടികളാണ് വന്നിരിക്കുന്നത് ഇന്നത്തെ എക്സാമിന്.
അതായത് ഈ 500 പേരിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്താണല്ലേ?
ഷോർട്ട് ലിസ്റ്റ് ചെയ്തതാണ്.
ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ ഒരു പ്രോഗ്രാം? എങ്ങനെയൊക്കെ ആയിരിക്കും? മിഷൻ ടെസ്റ്റ്, പിന്നീട് HR interview, അങ്ങനെയൊക്കെ ആയിരിക്കും.
അതെ, 3 അവേഴ്സ് മെഷീൻ ടെസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇന്റർവ്യൂസ് ആണ്. അതായത് HR interview 1-ഉം ഇന്റർവ്യൂ 2.
ഈ മിഷൻ ടെസ്റ്റിലൊക്കെ ആ കമ്പനി നേരിട്ട് കമ്പനിയുടെ ഒരു മേൽനോട്ടത്തിലായിരിക്കുമല്ലോ നടക്കുന്നത്, അല്ലേ?
അതെ, എല്ലാ ലാബിലും കമ്പനിയുടെ ആൾക്കാരുണ്ടായിരിക്കും. നമുക്കിപ്പോൾ മെഷീൻ ആ അതെ, ഇപ്പം നമുക്ക് രണ്ട് ലാംഗ്വേജാണ് അവർ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഡിഫറെന്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, അല്ലേ?
ഒന്ന് സിയും സെലക്ട് ചെയ്തിട്ടുണ്ട്, രണ്ട് അതുപോലെ പൈത്തണുമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ലാബ് അത് വെച്ചിട്ടാണ് നമ്മൾ അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സിക്ക് പ്രത്യേക ലാബ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ പൈത്തണ് പ്രത്യേക ലാബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഡിഫറെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്ക് ഒരേ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം ചെയ്യണം. അതുപോലെ തന്നെ പൈത്തണും രണ്ട് ക്വസ്റ്റ്യൻസ് വരും, അതിലേതെങ്കിലും ഒരെണ്ണം ഈ 3 മണിക്കൂറിനകത്ത് ചെയ്യണം. കുറച്ച് ടഫായിരിക്കും ക്വസ്റ്റ്യൻസ് പൊതുവേ ഇവരുടെ, കാരണം അത്രയും പാക്കേജ് വരുന്നുണ്ട്. അപ്പം നമ്മൾ മന്ത്ലി 50,000 ആണ് പാക്കേജ് പറയുന്നത്. അപ്പം അത്രയും പാക്കേജ് വരുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അത്ര എഫിഷ്യൻ്റ് ആയിട്ട് ആൾക്കാരെ മാത്രമേ അവർ സെലക്ട് ചെയ്യത്തുള്ളൂ.
അത്ര എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ സെലക്ട് ചെയ്യുന്നു. ഈ മറ്റൊരു പ്രത്യേകത, ഈ VKCT കോളേജിലെ സ്റ്റുഡൻസ് മാത്രമല്ല പങ്കെടുക്കുന്നത്. കേരളത്തിന്റെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ഒട്ടുമിക്ക കോളേജുകളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്, അല്ലേ?
അതെ, അങ്ങ് ഈ പറയുന്ന പോലെ കണ്ണൂരുണ്ട്, മലപ്പുറമുണ്ട്, അവിടെ നിന്ന് തുടങ്ങി ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലെ പല കുട്ടികളും പല കോളേജിലെ കുട്ടികളും ഇവിടെ പങ്കെടുക്കുന്നുണ്ട് ഇതിനകത്ത്.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. അന്നിവിടെ പോലീസൊക്കെ എത്തി നിയന്ത്രിക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായ സാഹചര്യം ഉണ്ടല്ലോ, അല്ലേ?
യെസ്, നമുക്ക് ഷ്നൈഡറിന്റെ നടന്നപ്പം 1200+ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് കൺട്രോളിൻ്റെ ആവശ്യം വേണ്ടി വന്നു.
നല്ലൊരു എഫർട്ട് എടുത്തിട്ടുണ്ട് ഇതൊന്ന് കോർഡിനേറ്റ് ചെയ്തെടുക്കാൻ, അല്ലേ?
അതെ, നല്ല എഫേർട്ടുണ്ട്.
ചുരുക്കത്തിൽ IT മേഖല കേരളത്തിൽ നിരവധി തൊഴിലവസരങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു എന്ന പരമാർത്ഥം കൂടിയാണ് ഈ പ്രൊഫഷണൽ കലാലയം സമൂഹത്തിന് നൽകുന്ന സന്ദേശം.
ഇന്ന് വൈകുന്നേരം നടക്കുന്ന HR ഇന്റർവ്യൂവിന് ശേഷം എത്ര പേര് സെലക്ട് ആയെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഇവിടെ ബന്ധപ്പെട്ടവർ ഞങ്ങളോട് പ്രതികരിച്ചത്.
Vismaya News, Varkala.